ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ആദ്യം തന്നെ ശുഭദിനം നേരുന്നു. അതെ, മണ്ണിൽ പൊന്നു വിളയാന്ന് പറയണ കേട്ടിട്ടില്ലേ? അതുപോലെ ഒരു കാഴ്ച നിങ്ങൾക്കിന്ന് കാണിച്ചു തരാം കേട്ടോ. അതിനു മുന്നേ നമ്മുടെ ചീനിച്ചെടിയിൽ കയറിപ്പോയിരിക്കുന്ന വള്ളിയൊക്കെ എടുത്തു മാറ്റി അവളെ അങ്ങ് സ്വതന്ത്രമാക്കി വിടാം. അതെ, ഞാൻ ക്രിസ്മസിൻ്റെ വെക്കേഷന് വന്നതാണ് ഉണ്ണിക്കുട്ടൻ്റെ കൂടെ അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോഴാണ് എനിക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അപ്പോൾ നമ്മുടെ വീടിനോട് ചേർന്ന് കുറച്ച് ചേമ്പിൻ്റെ തൈകളുണ്ടായിരുന്നു. അതായത് കുറച്ച് നാളായി വെച്ചിട്ട് അതിൽ കിഴങ്ങുണ്ടാവും എന്നുള്ള ഒരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ ഞെട്ടി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിചാരിച്ചതുപോലെയല്ല, നല്ല കിഴങ്ങുണ്ടായിരുന്നു. അതിൻ്റെ സീസൺ ടൈം ആണോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഞാനത് വാടിക്കരിഞ്ഞ് നിൽക്കുന്ന കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ അത് പറിച്ചിട്ട് വീണ്ടും നടാമെന്ന് പറഞ്ഞിട്ടാണ് ഞാനത് പറിച്ചു തുടങ്ങിയത്. അമ്മയ്ക്ക് ഹെൽത്ത് ഓക്കെ അല്ലാത്തതുകൊണ്ട് അമ്മ ഈ ഭാഗത്തേക്കൊന്നും തിരിയാറേ ഇല്ല. ഞാൻ തന്നെയാണ് കേട്ടോ ഇതിലൊക്കെ കൈ കടത്താറ്. ഒരുപാട് പ്രൊഫഷണലായിട്ട് ചെയ്ത കൃഷിയൊന്നും അല്ല കേട്ടോ. കുറച്ച് മണ്ണിൽ നട്ട് കൊടുത്ത ചേമ്പാണിത്. അതിൽ നിന്ന് ഇത്രയും കിഴങ്ങുണ്ടാവുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. എനിക്കൊരുപാട് സന്തോഷം തോന്നിട്ടോ. എന്നെക്കാൾ കൂടുതൽ ദേ ഈ കുഞ്ഞു കൈയുടെ ഉടമ, ഇത്രയും നേരം ക്യാമറ പിടിച്ചത് ഇവനാണ്, എൻ്റെ മോൻ ഉണ്ണിക്കുട്ടൻ. വീട്ടിൽ വിളിക്കണ പേരാണ് കേട്ടോ, ആദിത്യൻ എന്നാണ് യഥാർത്ഥ നെയിം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പം ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.